ത്രൂ ഔട്ട് എല്ലാ സെക്ഷനും എനിക്ക് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ചിലപ്പോ നടക്കുമ്പോഴത്തേക്ക് പുറത്തായിരിക്കും. അപ്പൊ കുറച്ചൊക്കെ എങ്ങനെയും ഒരു ഹാഫ് ആൻ അവർ ഒക്കെ എങ്ങനെയൊക്കെ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ഞാൻ നോക്കുമായിരുന്നു. പിന്നെ പുറത്തായതുകൊണ്ട് മാത്രം അങ്ങനെ ചിലത് മിസ്സായിട്ടുള്ളൂ. അപ്പൊ വീഡിയോ ഒക്കെ അല്ലാതെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് സ്നേഹ അയച്ചു തരുന്നുണ്ട്. അപ്പൊ അത് കയറി കാണുന്നുണ്ട്. പിന്നെ സ്നേഹ മാം ഭയങ്കര സപ്പോർട്ടാണ്. അപ്പൊ ആദ്യമേ എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ മെന്ററെ വെച്ച് ക്ലാസ് എടുക്കണം, എന്താ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താ, അത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് ഭയങ്കര ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പൊ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് സെക്ഷനൊക്കെ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് ആദ്യം അങ്ങോട്ട് അഡാപ്റ്റ് ആയില്ലായിരുന്നു. ഈ ഡിസ്റ്റൻസ് ലേണിങ് എന്നൊക്കെ കേട്ടപ്പോൾ ഒരു ചെറിയൊരു മടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും മോട്ടിവേഷനും ഓരോ ക്ലാസ്സും എല്ലാം കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയായി. ഇത്രയൊന്നും അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിൽ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഭയങ്കര താങ്ക്ഫുൾ ആണ്. എൻ്റെ വാക്കുകളിൽ പൂർണ്ണം പറയാം, വേറെ ഒന്നും ഇല്ല എനിക്ക്.